Hi hello welcome back to AnReN Defence Academy. നിങ്ങളും റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ആർ ആർ ബി നേരത്തെ തന്നെ അപ്ഡേറ്റ് നൽകിയിട്ടുള്ളതാണ്. ഇന്നലെ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വഴി നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം അക്സെപ്റ്റ് ആയിട്ടുണ്ടോ, റിജക്ട് ആയിട്ടുണ്ടോ, അതോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിന്റെ ഒഫീഷ്യൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു അപ്ഡേറ്റിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. നമ്പർ വൺ, പ്രൊവിഷണലി ആക്സെപ്റ്റഡ്. നിങ്ങളുടെ online application form R R B accept ചെയ്തിട്ടുണ്ട്. തുടർന്ന് എക്സാമിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡും മറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Number two, provisionally accepted with condition. അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൽ എന്തോ മിസ്റ്റേക്സ് ഉണ്ട്, അത് നിങ്ങൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലിങ്ക് ഓപ്പൺ ചെയ്ത് ചെക്ക് ഔട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അത് ആർ ആർ ബി ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. നമ്പർ ത്രീ, റിജക്റ്റഡ്. നിങ്ങളുടെ online application form R R B reject ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ നൽകിയ സമയത്ത് ഉണ്ടാക്കിയ എന്തെങ്കിലും മിസ്റ്റേക്സ് ആയിരിക്കാം റിജക്ഷന് കാരണം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞങ്ങളുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ചാനലിലും അവൈലബിൾ ആയിരിക്കും. സോ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.